നമസ്തേ. ഇന്നത്തെ ക്ലാസ് Jannath ke bache എന്ന ഫിലിമി ലേഖിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗം ഒന്ന് റിവൈസ് ചെയ്താലോ? ആ ചിൽഡ്രൻ ഓഫ് ഹെവൻ, അതായത് Jannath ke bache എന്ന ആ ഫിലിമി ലേഖ് തുടങ്ങുന്നത് ഒരു മാർക്കറ്റിന്റെ സീനോട് കൂടിയാണ്. ഇതിലെ രണ്ട് കഥാപാത്രങ്ങൾ അലി our സാഹിറയാണ്. തൻ്റെ സഹോദരിയുടെ പഴയ ചെരുപ്പ് നന്നാക്കുവാൻ ഒരു ചെരുപ്പ് കുത്തിയുടെ കടയിൽ നിൽക്കുന്ന ദൃശ്യമാണ് നമ്മൾ ആദ്യം കാണുന്നത്. അങ്ങനെ അലി തൻ്റെ സഹോദരിയുടെ ചെരുപ്പ് നന്നാക്കിക്കൊണ്ട് വീട്ടിലേക്ക് മടങ്ങുന്ന സമയത്ത് എവിടെ വെച്ചോ ആ ചെരുപ്പ് നഷ്ടപ്പെടുന്നു. ചെരുപ്പില്ലാതെ വീട്ടിലേക്ക് വരുമ്പോൾ സഹോദരി ചെരുപ്പും പ്രതീക്ഷിച്ച് നിൽക്കുകയായിരുന്നു. പക്ഷെ ചെരുപ്പില്ലായിരുന്നു. അവർ രണ്ടുപേരും കൂടെ ഒരു തീരുമാനമെടുക്കുന്നു. ചെരുപ്പ് നഷ്ടപ്പെട്ട വിവരം വീട്ടിൽ പറഞ്ഞാൽ അലിക്ക് പേരൻസിൻ്റെ കയ്യിൽ നിന്ന് ശിക്ഷ ലഭിക്കുമായിരുന്നു. എന്നാൽ പുതിയ ചെരുപ്പ് വാങ്ങാനുള്ള സാമ്പത്തികവുമില്ലായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഒരു തീരുമാനമെടുക്കുകയാണ്. അലിയുടെ ജൂത്തെ, അലിയുടെ ആ ഷൂവ് രണ്ടുപേരും മാറിയും തിരിഞ്ഞും ഉപയോഗിക്കാമെന്നുള്ളത്. ഷിഫ്റ്റ് സമ്പ്രദായമുള്ള സ്കൂളായതുകൊണ്ട് രാവിലെ സാഹിറ സ്കൂളിൽ പോകുമ്പോൾ ആ ജൂത്തെ ധരിച്ചു പോവുക, ഉച്ചയ്ക്ക് ശേഷമാണ് അലിക്ക് ക്ലാസ്. അപ്പോൾ അവൾ മടങ്ങി വന്നിട്ട് ആ ജൂത്ത അവന് നൽകുന്നു, അവനത് ധരിച്ച് സ്കൂളിൽ പോകുന്നു. പക്ഷെ അവരുടെ മനസ്സിൽ വീട്ടിലും അധ്യാപകരുടെ അടുത്തും കള്ളം പറഞ്ഞതുകൊണ്ട് കുറച്ച് വിഷമങ്ങളുണ്ടായിരുന്നു. ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര വിഷമമായിട്ട് അവർക്ക് തോന്നി. അങ്ങനെ ഈ കഥ നീണ്ടുപോകുന്നു. ഇതായിരുന്നു നമ്മൾ പഠിച്ചത്. ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടിലേക്ക് പോകാം. फिल्मी कहानी सुनने में तो बड़ी साधारण लगती है. फिल्मी कहानी सुनने में तो बड़ी സാധാരണ लगती है, അതായത് കഥ കേൾക്കുമ്പോൾ വളരെ സാധാരണമായിട്ട് തോന്നാം അല്ലേ? पर जिस असाधारण तरीके से इस कहानी को निर्देशक माजिद मासिदी മാജിദ് മജീദീനെ പർദേ പർ ഉതാരാ ഹേ. അതായത് ഈ കഥ കേൾക്കുമ്പോൾ ഒരു സാധാരണ കഥയായിട്ട് നമുക്ക് തോന്നാം. എന്നാൽ അസാധാരണമായ രീതിയിലാണ് നിർദ്ദേശക്, നിർദ്ദേശകൻ എന്ന് പറഞ്ഞാൽ സംവിധായകൻ, അതായത് ഡയറക്ടർ, അസാധാരണമായ ഒരു രീതിയിലാണ് രീതിയിലാണ് നിർദ്ദേശക് മാജിദ് മജീദിനെ പർദേ പർ ഉതാരാ ഹെ, അതായത് സ്ക്രീനിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഈ കഥയെ ഒരു അസാധാരണമായ രീതിയിലാണ്. വോ കാബിലെ താരിഫ് ഹേ, അവരെന്താണ് ഒരു കാബിലെ താരിഫ്, അദ്ദേഹത്തിന്റെ കഴിവ് അവിടെ പ്രകടമാക്കിയിട്ടുണ്ടായിരുന്നു. ആ നിർദ്ദേശ ആ ഡയറക്ടറിന്റെ കഴിവ് അവിടെ കാണിച്ചിരുന്നു. वे एक जादूगर की तरह निर्देशकों को दर्शकों को फिल्म के जादू से बांध कर रहते हैं और उनके साथ एक समझ बांटते हैं कि, कि जरूरी नहीं कि सब कुछ होने पर ही इंसान खुश हो। അദ്ദേഹം वे एक जादूगर की तरह दर्श दर्शकों को फिल्म को जादू से बांध कर बांध कर रखते हैं। അദ്ദേഹം ആ നിർദ്ദേ നിർദ്ദേശക, അതായത് ഡയറക്ടർ, ഒരു ജാദൂഗർ മജീഷ്യന്റെ കണക്ക് കാണികളിലേക്ക് എന്ത് കൊണ്ടുവന്നു? ആ മാജിക്ക് കൊണ്ടുവന്നു. അദ്ദേഹം ഒരു മജീഷ്യന്റെ കണക്ക് കാണികളെ ഫിലിമിന്റെ മാന്ത്രികതയെ ബന്ധിച്ചു നിർത്തുന്നു. ബാന്ധിക്കർ രഹത്തേഹേ, അതായത് ഒരു മജി മാജിക് പോലെയാണ് കാണികളിലേക്ക് അദ്ദേഹം ആ ഫിലിമിനെ കൊണ്ടുവന്നത്. അവർ ഉൻകെ സാത്ത് ഏക് സമച്ച് ബാണ്ട്തേ ഹേ കി ജരൂരി നഹീം കി സബ് കുച്ച് ഹോനെ പർ he Insaan ഖുശ് ഹോ. അത് മാത്രമല്ല, അതോടൊപ്പം കാണികളെ മനസ്സിലാക്കിക്കുന്നത് എല്ലാം ഉണ്ടായിട്ടും ജരൂരി നഹീം കി സബ് കുച്ച് ഹോനെ പർ he Insaan Khush ഹോ, അതായത് എല്ലാം ഉണ്ടായിട്ടും മനുഷ്യൻ സന്തോഷമുണ്ടായിരിക്കണമെന്നില്ല. അതായത് എല്ലാം നിറഞ്ഞ ഒരു വീട്ടില് ആ ആൾക്കാർ വളരെ സന്തോഷത്തിലായിരിക്കില്ല താമസിക്കുന്നത്, ജീവിക്കുന്നത്. അതാണ് അദ്ദേഹം അവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പൊ സാഹിറ our Ali K Ghar may ബഹുത്ത് ഖുഷ് ഹേ, അവിടെ എല്ലാവരും നല്ല സന്തോഷത്തിലായിരുന്നു. പക്ഷേ ദാരിദ്ര്യം ഉണ്ടായിരുന്നിട്ടും അവർ ഭയങ്കര സന്തോഷത്തിലാണ്. അതാണ് ഈ ഡയറക്ടർ ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാം നിറഞ്ഞ ഒരു സ്ഥലത്ത് എപ്പോഴും സന്തോഷം ഉണ്ടായിരിക്കണമെന്നില്ല. ബലിക്ക് ഏക് ചോട്ടെ സേ ആം ഭാഷാ മേ ഗരീബ് കഹേ ജാനെ വാലെ പരിവാർ ഭീ റിശ്തേ സുന്ദർ അവർ ഗഹരേ ഹോ സക്തേ ഹേ. മറിച്ച്, ബൽക്കി എന്ന് പറഞ്ഞാൽ മറിച്ച്, ഏക് ചോട്ടേസേ ഒരു ചെറിയ, ആം ഭാഷാ മേ ഗരീബ് കഹേ ജാനെ വാലെ പരിവാർ മേം, അതായത് ഒരു മറിച്ച് ഒരു ചെറിയ സാധാരണ കുടുംബത്തിൽ ആഴത്തിലും സുന്ദരവും ഉള്ളതായിരിക്കും, ആഴത്തിലുള്ളതും സുന്ദരവുമായ ഒരു ജീവിതമായിരിക്കും. ആം ഭാഷാമേ ഗരീബ്, ഗരീബ് എന്ന് പറയുന്നത് ദാരിദ്ര്യം, കഹേ ജാനെ വാലെ പരിവാർ മേ he, അതായത് സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ വളരെ ദാരിദ്ര്യമുള്ള കുടുംബത്തിലെ ആ പരിവാർ കുടുംബത്തിൻ്റെ റിസ്തേ ബന്ധുത്വം സുന്ദരവും ഗാഢവുമായിരിക്കും, ആഴത്തിലുള്ളതുമായിരിക്കും എന്നുള്ളതാണ്. ആ ഒരു കുടുംബത്തിന് സുഖവും സന്തോഷവുമായിരിക്കാനുള്ള യഥാർത്ഥ കാരണം അവിടെ അവിടെയുള്ള ആൾക്കാരെ ചെറിയ കുടുംബത്തിലെ സാധാരണ കുടുംബത്തിലെ എപ്പോഴും സുഖവും സന്തോഷവും ഉണ്ടായിരിക്കുമെന്നാണ് ഇവിടുത്തെ ഡയറക്ടർ ഈ ഫിലിമിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. മനസ്സിലായല്ലോ? ഏ സുന്ദർ ये सुंदर इंसानी नहीं एक परिवार के खुशी और खुशी से असली कारण है. ഇവിടുത്തെ ഈ സാധാരണ കുടുംബത്തിലെ ആൾക്കാർ വളരെയധികം സന്തോഷത്തിലും സന്തോഷത്തിലായിരിക്കും ജീവിക്കുന്നത്. ഈ ഫിലിമിൽ ഡയറക്ടർ പറയുന്നത് എന്തെന്നാൽ ഒരു കുടുംബം സുഖവും സന്തോഷവുമായിരിക്കാനുള്ള യഥാർത്ഥ കാരണം സുന്ദരമായിട്ടുള്ള മനുഷ്യബന്ധം തന്നെയാണ് എന്നുള്ളതാണ്. ഇനി നമുക്ക് ബാക്കി നോക്കാം. ചലിയേ ഫിലിം കെ ബാരേ മേ തോ മേനെ അപ്പനി ബാത്ത് രഖിലി. അതായത് ഫിലിമിനെ കുറിച്ച് ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. അബ് സമീർ സമീർ സെ ജൂഡി യാദേം ഭി തുമ്നെ ബാണ്ട് ലൂം. ആ എന്നാലോ ഞാൻ ഇനി സമീറിനെ പറ്റിയുള്ള ഓർമ്മകളും പങ്കുവയ്ക്കാം. സമീർ ആരാണ്? ആ ലേഖകന്റെ സുഹൃത്താണ് അല്ലേ? ആ സുഹൃത്തിന്റെ കാര്യം പറയാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹം ആ ഫിലിമിനെ കുറിച്ച് പറയാൻ തുടങ്ങി. അപ്പൊ ചലിയെ ഫിലിം കെ ബാരെ മേം തോ മേനെ അപ്പനി ബാത്ത് രഖിലി അബ് സമീർ സെ ജൂഡി യാദേം ഭി തുംസെ ബാണ്ട് ലൂ. അങ്ങനെ ഫിലിമിനെ കുറിച്ച് തൻ്റെ അഭിപ്രായം പറഞ്ഞു. ഇനി സമീറിനെ കുറിച്ചുള്ള ഓർമ്മകളെ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ പങ്കുവയ്ക്കാം. യഹ് ബാത്ത് ഹേ പഹലി യാ ദൂസരി കക്ഷാ കി. ആ ഇത് ഒന്നാം ക്ലാസ്സിലോ രണ്ടാം ക്ലാസ്സിലോ ഉള്ള ഒരു കാര്യമാണ്. തബ് മേം our Sameer Ek he school may പഠാ കർത്തേ ഥേ. അപ്പോഴേ ഞാനും ആ സമീറും ഒരേ സ്കൂളിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അക്സർ ഐസാ ഹോത്താ താ കി കക്ഷാ മേ കഭി കിസി കാ പേൻ പേൻ ഖരാബ് ഹോ ജാത്താ താ. അങ്ങനെയുള്ളപ്പോൾ ഐസാ കർത്താ താ, അങ്ങനെ ഞാൻ ഒന്നിലോ രണ്ടിലോ എങ്ങനെ എവിടെയോ പഠിക്കുന്ന ആ ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് കക്ഷാമേ കഭി കിസി കാ പെൻ ഖരാബ് ഹോ ജാത്താ താ. ആ ആരുടെയെങ്കിലും ക്ലാസ്സിൽ ആരുടെയെങ്കിലും പെന്ന് കേടുവരും കേടുവരുമായിരുന്നു. തോ കൊയ് അപ്പനാ പെൻ ഭൂലാത്താത, അല്ലെങ്കിലോ ആ ആരെങ്കിലും തൻ്റെ പേന മറന്നു വെച്ചിട്ട് വരുമായിരുന്നു. മേരെ സാത്ത് ഭീ കഭി കഭി ഐസാ ഹി ഹോത്താ ഹേ, എനിക്കും അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടായിരുന്നു. എന്താണ്? ആ ചിലപ്പോൾ ഖരാബ് പെന്ന് ഖരാബ് ഹോ ജാത്താ ഥാ, അല്ലെങ്കിൽ ഭൂൽ ആത്താ മറന്നിട്ട് വരിക. മേരെ സാത്ത് ഭീ കഭി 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 ഐസി he ഹോത്താ ഹേ. अब जब सामने खड़ी टीचर हाथ में डंडा लिए इमला लिखवाए तो किसी को भी डर लगेगा. എന്താണ്? അപ്പോൾ അടുത്ത് നിൽക്കുന്ന ടീച്ചർ, ടീച്ചറുടെ കയ്യിൽ എന്താണുള്ളത്? അപ്പോൾ അടുത്ത് നിൽക്കുന്ന ടീച്ചർ ഹാത്തുമേൻ ടണ്ടാലിയെ, കയ്യിൽ വടിയും പിടിച്ചുകൊണ്ട് ഇമല ലിഖ്വായേത്തോ പറഞ്ഞെഴുതിപ്പിക്കുമ്പോൾ കിസി കോ ബി ഡർ ലഗേഗ, ആർക്കാണ് പേടി വരാത്തത്? ആർക്കാണ് പേടി തോന്നാത്തത്? അതായത് പെന്ന് മറന്നിട്ടോ അല്ലെങ്കിൽ പെന്ന് കളഞ്ഞ് കേടുവന്നിട്ടോ ടീച്ചർ എഴുതാൻ പറയുന്ന സമയത്ത് ടീച്ചർ വടിയും പിടിച്ച് അടുത്ത് വന്നെന്ന് പറഞ്ഞ് എഴുതിപ്പിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് തോന്നും? ആ പറഞ്ഞ് ഇമലാ ലിഖ്വായി എന്ന് പറഞ്ഞാൽ പറഞ്ഞെഴുതിപ്പിക്കുക. പറഞ്ഞെഴുതിപ്പിക്കുന്ന സമയത്ത് ആർക്കാണ് പേടി തോന്നാത്തത്? എല്ലാവർക്കും പേടി തോന്നൂല്ലേ? ടീച്ചർ അടുത്ത് നിൽക്കുമ്പം തന്നെ പേടി വരാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ വടിയും കൊണ്ടാണെങ്കിൽ ഇപ്പം അടി കിട്ടും ഇപ്പം അടി കിട്ടും എന്നുള്ള പേടിയായിരിക്കും. पर मार खाने से बचने के लिए हम दोनों से मिलकर मिलकर एक तरकीब. എന്നാലോ അടിയിൽ നിന്നും രക്ഷ തേടാൻ, മാർ ഖാനെ സേ ബച്ചനെ കെ ലിയെ, മാർ ഖാന എന്ന് പറഞ്ഞാൽ അടിക്കുക, എന്നാലും അടിയിൽ നിന്നും ബച്ചനെ കെ ലിയെ രക്ഷപ്പെടാൻ വേണ്ടി ഹം ദോനോ കെ ലിയേ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന്, ദോനോ മിൽക്കർ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന്, മിൽക്കർ എന്ന് പറഞ്ഞാൽ ചേർന്ന്, ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് ഏക്ക് തർക്കീബ് ഒരു തീരുമാനം, ഏക്ക് തർക്കീബ് പേരും ചേർന്ന് ഏക്ക് തർപ്പി തർക്കീബ് നികാലീതി തീരുമാനം എടുത്തിരുന്നു. ഹം ലോക് ജൈസേ തൈസേ ഞങ്ങള് ഞങ്ങൾ രണ്ട്, ഹം ലോകം എന്ന് പറഞ്ഞാൽ ഞങ്ങള്, ഞങ്ങൾ രണ്ട്, ജൈസേ തൈസേ എങ്ങനെയൊക്കെയോ, മിൽ ബാണ്ട്കർ ഏക് he പെൻസേ കാം ചലാ ലേത്തേ ഥേ ഞങ്ങൾ എങ്ങനെയൊക്കെയോ രണ്ടുപേരും ഒരു പെന്നിനെ പങ്കുവെച്ച് ഞങ്ങളുടെ ജോലി ചെയ്തിരുന്നു. ഏക്ക് ലൈൻ വോ അപ്പനി കോപ്പി മേം ലിഖ്താ തോ ദൂസരി മേം, അതായത് ഒരു ലൈനിൽ അവൻ എഴുതുന്ന സമയത്ത് എഴുതി കഴിഞ്ഞാൽ ഞാൻ ദൂസരി രണ്ടാമത്തെ ലൈൻ ഞാൻ ദൂസരി മൈം അല്ലേ. ഏക്ക് ലൈൻ വോ അപ്പനി കോഫി മേം ലിഖ്താ തോ ദൂസരി മേം, ഒരു ലൈൻ അവൻ അവൻ്റെ കോപ്പിയിൽ എഴുതി കഴിഞ്ഞാൽ രണ്ടാമത്തെ ലൈൻ ഞാൻ എഴുതും. ഇസ്മേ തോടി ദിക്കത്ത് തോ ഹോത്തി തി. ഇതിൽ വളരെ തോടി കുറച്ച് വിഷമങ്ങൾ തോന്നിയിരുന്നു, ഉണ്ടായിരുന്നു. പർ മസാബി ആത്താ ഥാ. എന്നാലോ ഭയങ്കര സന്തോഷമായിരുന്നു. ഇതിൽ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, എന്നാൽ രസമുണ്ടായിരുന്നു. അതായത് ഒരാളുടെ പേന വെച്ചിട്ട് രണ്ടുപേരും മാറിയും തിരിഞ്ഞ് ടീച്ചറെ കളിപ്പിച്ച് എഴുതിക്കൊണ്ടിരിക്കുക അല്ലേ. ടീച്ചർ അടുത്ത് വടിയുമായിട്ട് വന്ന് നിന്ന് പറഞ്ഞ് എഴുതിപ്പിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും, ലേഖകനും തൻ്റെ സുഹൃത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പേന കൈമാറി എഴുതുന്നത് വളരെ രസകരമായിരുന്നു. ഭയങ്കര പ്രധാ പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. ദിക്കത്ത് തോടി ദിക്കത്ത് ആ വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു. എങ്കിലും മസാബി ആത്താതാ വളരെ രസമുണ്ടായിരുന്നു. അവർ ഭി കൈ ചീസേം ഥി ജോ ഹം മിൽ ബാണ്ട് കർ ഇസ്തേമാൽ കർത്തേ തി. ആ ഇതുകൂടാതെ ഞങ്ങൾ വേറെയും സാധനങ്ങൾ ഇങ്ങനെ ആ വേറെ പങ്കുവെച്ച് ഉപയോഗിച്ചിരുന്നു. പെന്ന് മാത്രമല്ല, കൈ ചീസയും വേറെ സാധനങ്ങളും ഞങ്ങൾ ചേർന്ന് പങ്കുവെച്ച് ഉപയോഗി ഇസ്തേമാൽ എന്ന് പറഞ്ഞാൽ ഉപയോഗിക്കുക, ബാണ്ടുക്കർ വീതിച്ച് പങ്കുവെച്ച് ഉപയോഗിച്ചിരുന്നു. ഏക അജീബ് സി he Khushi മിൽത്തി ധി ഐസാ കർണേമേ. ഒരു വിചിത്രമായ സന്തോഷം തന്നെ കിട്ടിയിരുന്നു ഇങ്ങനെ പങ്കുവയ്ക്കലിൽ. ഇപ്പോഴത്തെ കുട്ടികൾ അങ്ങനെയാണോ? ഇപ്പോഴത്തെ കുട്ടികൾ അപ്പനെ അപ്പനെ അവരുടെ കയ്യിൽ അവരുടെ സാധനങ്ങളുണ്ടാവും. ഇത് പണ്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെച്ച് ആ പങ്കുവയ്ക്കലിൽ ഒരു അജീബ് വിചിത്രം വിചിത്രമായ ഒരു സന്തോഷം തന്നെ കിട്ടിയിരുന്നു. ഐസാക്ക എങ്ങനെ ചെയ്യുന്നതിൽ, അതായത് പങ്കുവയ്ക്കലിൽ വളരെയധികം സന്തോഷം അവർക്ക് ലഭിച്ചിരുന്നു. ഇത് ഫിലിം ദേഖ് കർ ഭി മുझे വൈസേ he Khushi കാ എഹസാസ് ഹുവാ. ഈ ഫിലിം, അതായത് children of heaven Jannath ke bache എന്ന സിനിമ കണ്ടപ്പോഴും എനിക്ക് അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരു സന്തോഷമാണ് തോന്നിയത്. യഹ് ഫിലിം ദേഖ് കർ ഭീ മുझे വൈസേ ഹി അങ്ങനെയുള്ള ഖുശി കാ എഹസാസ് ഹുവാ സന്തോഷമാണ് തോന്നിയത് അല്ലേ. അപ്പൊ ലേഖകനും ലേഖകന്റെ ഫ്രണ്ടായ ആരാണ്? ലേഖകന്റെ ഫ്രണ്ട് ആരായിരുന്നു? സമീർ അല്ലേ? ആ ലേഖകന്റെ ഫ്രണ്ടും തമ്മിലുള്ള ആ ഒരു പഴയകാല കാര്യങ്ങള് വളരെയധികം രസമാണ് അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കിയത്. കഥ മനസ്സിലായല്ലോ? കഥ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ആ ഫിലിമി ലേഖ് നന്നായി മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.